ഭാരതീയ ചരിത്രത്തിലെ വളരെ പ്രശസ്തനായ മഹാരാജാവായിരുന്നു മഗധ രാജ്യത്തിന്റെ അധിപനായ ബിംബിസാരൻ. മഗധയുടെ തലസ്ഥാനമായിരുന്ന പാടലീപുത്രയും വളരെ പ്രശസ്തമായിരുന്നു. പാടലീപുത്രയ്ക്ക് മുൻപ് രാജ്ഗീർ ആയിരുന്നു മഗധയുടെ തലസ്ഥാനം. ബീഹാറിലാണ് ഇവ രണ്ടും സ്ഥിതി ചെയ്യുന്നത്. രാജ്ഗീറിലെ സോൻ ഭണ്ഡാർ ഗുഹകൾ ബിംബിസാരന്റെ ചരിത്രത്തിൽ വലിയ പ്രാധാന്യമുള്ളവ ഉള്ളവയാണ്. വൈബർ മലകളിൽ സ്ഥിതി ചെയ്യുന്ന സോൻ ഭണ്ഡാർ മല തുരന്നു കൃത്രിമമായി നിർമ്മിച്ചവയാണ്. ചരിത്ര പശ്ചാത്തലത്തിനൊപ്പം കൗതുകകരമായ ഒരു ഐതിഹ്യവും ഈ ഗുഹകൾക്കുണ്ട്. വളരെ പ്രശസ്തമായ ഒരു നിധിയുടെ കഥയാണ് അത്. സോൻ ഭണ്ഡാർ എന്ന പേരിനർത്ഥം സ്വർണം സംഭരിച്ചിട്ടുള്ള സ്ഥലമെന്നാണ്. ബിംബിസാരന്റെ പക്കലുള്ള അളവറ്റ സമ്പത്ത് ഈ ഗുഹയിൽ സൂക്ഷിച്ചിട്ടുണ്ടെന്നാണ് ഐതിഹ്യം. മകനായ അജാതശത്രു ബിംബിസാരനെ തടവിലാക്കിയതിനു പിന്നിലാണത്രേ ഈ നിധി ഗുഹയിലേക്കു മാറ്റിയത്. എന്നാൽ ബിംബിസാരന്റെ അല്ല, മറിച്ച് ജരാസന്ധൻ എന്ന ഇതിഹാസങ്ങളിലെ രാജാവിൻ്റെതാണ് ഈ നിധിയെന്നും വാദമുണ്ട്. ഈ നിധി കണ്ടെത്താൻ ഒരു വാക്യം അറിയണം എന്നാണ് തദ്ദേശീയരുടെ വിശ്വാസം. ഗുഹയ്ക്കുള്ളിലെ ഒരു വാതിലിനു സമീപം ഒരു ലിഖിതമുണ്ട്. ഈ ലിഖിതം മനസ്സിലാക്കിയാൽ നിധിയിലേക്കുള്ള രഹസ്യവാക്ക് അറിയാൻ സാധിക്കുമത്രേ. സോൻ ഭണ്ഡാർ ഗുഹയ്ക്കുള്ളിലെ നിധി കണ്ടെത്താനായി ഒട്ടേറെ ശ്രമങ്ങൾ നടന്നിട്ടുണ്ട്. എന്നാൽ ഒന്നും വിജയിച്ചില്ല. ബ്രിട്ടീഷുകാർ നിധി കണ്ടെടുക്കാനായി പീരങ്കി കൊണ്ട് വെടിവെച്ച് ഗുഹാഭിത്തി തകർക്കാൻ പോലും നോക്കി. എന്നാൽ അതും ഫലവത്തായില്ല. ഈ ഗുഹകൾ തേടി രാജ്യത്തിനകത്തു നിന്നും പുറത്തു നിന്നും ഒട്ടേറെ സഞ്ചാരികൾ രാജ്ഗീറിലെത്താറുണ്ട്.